പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ലോകത്തിന് മാറ്റം സംഭവിക്കുമെന്നുള്ളത് തീർച്ചയാണ്. വരും കാലത്ത് മനുഷ്യൻ്റെ സ്ഥാനം യന്ത്രങ്ങളും യന്ത്രമനുഷ്യരും ഏറ്റെടുക്കും. ശാസ്ത്രകൽപ്പിതമായ ഒരു കഥ കേൾക്കൂ. Humanoid double two double two. ഹോ, ഇതെങ്ങനെയാണ് തിന്നുക? ഉപ്പില്ലാത്ത ഉണക്കറൊട്ടി കടിച്ചു കീറുന്ന ലിറ്റോ വിലപിച്ചു. ഇതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. ചില ക്യാമ്പുകളിൽ പ്രോട്ടീൻ ഗുളിക മാത്രമാണ്. ജിനു സമാധാനിപ്പിച്ചു. നമ്മുടെ ഗ്രാൻഡ് പേരൻസ് എങ്ങനെ കഴിഞ്ഞിരുന്നതാ? ഹാ, നോനു നെടുവീർപ്പിട്ടു. അവർ ചെയ്തതിൻ്റെ ഫലമാണിതെല്ലാം. കാഴ്ച വസ്തുക്കളായി മനുഷ്യരെ പാർപ്പിക്കുന്ന ഹ്യൂമനോളജിക്കൽ മ്യൂസിയത്തിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീനി the thinking humanoid. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകം അടക്കി ഭരിച്ച മനുഷ്യവിഭാഗത്തിലെ അവശേഷിക്കുന്ന ചുരുക്കം ചില സ്പീഷീസുകളാണ് ഇവിടെയുള്ളത്. Really wonderful. Paper ഗാഡ്ജറ്റിലൂടെ കാണുന്ന കാഴ്ചകൾ ഹ്യൂമനോയിഡ് ലോകം ആസ്വദിച്ചു. Wonder, wonder, wonderful old species human world, we want go to there, we want get go to there for watching human being. Little robots ആവേശം പൂണ്ടു. റോബുവിനാണ് ഏറ്റവും മോഹം. ഓക്കെ, ഡിജിറ്റൽ പാസ്വേഡ് കൊടുത്ത് നമുക്ക് അവരെ ഇവിടെ എത്തിക്കാം, ഇവിടെ വരുത്താം. അവർ കീവേഡ്സ് എന്റർ ചെയ്തു. പ്രകൃതി ദൃശ്യം നിറഞ്ഞ പഴത്തോട്ടം സെറ്റ് ചെയ്യാൻ ഓർഡർ കൊടുത്തു. മ്യൂസിയം പൂർണ്ണമായും മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ലോകത്തേക്ക് എത്തിച്ചേർന്നു. Let we feed them. അവർക്ക് ഈ പഴങ്ങൾ കൊടുക്കട്ടെ? ലിറ്റിൽ ഡോറ ചോദിച്ചു. നോ നോ, അവരുടെ ഡയറ്റ് ചെക്ക് ചെയ്തിട്ട് വേണം. ഒന്ന് വേഗം പഴങ്ങൾ താ കൊച്ചേ, ലിറ്റോ കാറിക്കൂവി. അവർ പുഞ്ചിരിയോടെ ഒരാപ്പിൾ കൊടുത്തു. ഹോ, എന്തൊരു ടേസ്റ്റ്! എത്ര നാളായി ഈ രുചിയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട്. റോബു പലതരം പഴങ്ങൾ അവർക്ക് കൊടുത്തു. സീനിയേഴ്സ് പറഞ്ഞിട്ടും അവർ കേട്ടില്ല.
യന്ത്രലോകത്തും കുട്ടികൾ കുട്ടികൾ തന്നെ, പഴത്തിൻ്റെ രുചിയിൽ മതിമറന്ന് നോനു പറഞ്ഞു. ഓക്കേ എന്ന് പറഞ്ഞ് സീനിയർ പാസ്വേഡ് അമർത്തി. മ്യൂസിയം നിമിഷനേരം കൊണ്ട് പഴയ സ്ഥലത്ത് തിരിച്ചെത്തി. നാശം, വീണ്ടും ആ പഴയ കോൺക്രീറ്റ് വനം. ഇനിയും ഏതെങ്കിലും ലിറ്റിൽ റോബോസ് നമ്മളെ തേടും വരെ പഴയ സ്ഥിതി തുടരണം, നിരാശയോടെ ജിനു പറഞ്ഞു.